HIV പോസിറ്റീവാന്ന് പറയുമ്പോൾ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, സെക്സ് വർക്കേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചീത്ത രീതിയിൽ നടക്കുന്ന ഒരാളായിരിക്കാം. അങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനും എന്തെങ്കിലും വിഷം കൊടുത്ത് ഹസ്ബൻഡിനെ കൊന്നിട്ട് ജീവിക്കാം. കാര്യം HIV അറിയുന്നത് എന്നെയോ എൻ്റെ ഹസ്ബൻഡിനെയോ സംബന്ധിച്ച് പ്രശ്നമല്ല. പക്ഷെ വളർന്നു വരുന്ന എൻ്റെ മകന് അന്ന് സോഷ്യൽ മീഡിയ ഇറക്കിയിരിക്കുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിച്ചു, വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാത്ത സാഹചര്യം, വീടിനകത്തേക്ക് കല്ലെറിഞ്ഞു. പത്രത്തിലെ വാർത്തകളാണ് ഞാൻ HIV പോസിറ്റീവാണെന്ന് അറിയുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ കൊള്ളാമെന്നൊരാഗ്രഹം, അതാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്.
ഇങ്ങനെ മറഞ്ഞു നിന്നവരും ഒളിച്ചോടിയവരും നിരവധി പേരാണ്. 1990കളിലാണ് HIV positive വൈറസിനെ കുറിച്ച് ആളുകൾ കൂടുതൽ കേൾക്കുന്നതും സംസാരിക്കാൻ തുടങ്ങുന്നതും. മാറ്റി നിർത്തലുകൾ, കല്ലെറിയൽ, അവഹേളനങ്ങൾ. അക്കാലത്ത് HIV പോസിറ്റീവായെന്ന് സംശയം തോന്നുന്ന കുഞ്ഞുങ്ങളെ പോലും സമൂഹം വെറുതെ വിട്ടിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞ് 2003-ൽ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിച്ചുകൊണ്ടിരുന്ന അക്ഷരയെയും അനന്തുവിനെയും സ്കൂളിൽ പ്രവേശിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കനത്ത മഴയത്ത് കുഞ്ഞുങ്ങളെ പ്ലക്കാർഡുകളുമായി നിരത്തിലിറക്കിയ രക്ഷിതാക്കളെയും നമ്മൾ മറന്നിട്ടില്ല. അക്കാലത്ത്, അതായത് 28 വർഷങ്ങൾക്ക് മുമ്പ് താൻ HIV positive ആണെന്നറിഞ്ഞ ഒരു 21-കാരി ഗിരിജ, ജീവിതമോ മരണമോ എന്ന ചോദ്യത്തിന് മുന്നിൽ ജീവിതം തിരഞ്ഞെടുത്ത ഒരമ്മ. ഇന്നവർ പലരുടെയും അമ്മയാണ്, പലരുടെയും പ്രതീക്ഷയാണ്, കൈത്താങ്ങാണ്.
98 ജൂലൈയിലാണ് ഞാനിപ്പോൾ HIV infected ആണെന്ന് അറിയുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരു സാഹചര്യം. ഇതൊരു മെഡിസിനെ കുറിച്ച് എനിക്ക് അവയർനെസ് ഇല്ല, ഈ രോഗം എന്താണെന്ന് എനിക്കറിയാത്ത സാഹചര്യം. അന്ന് മുല കുടിക്കുന്നൊരു കുഞ്ഞെനിക്കുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചിന്തിച്ചത് എന്നെ പോലെയുള്ളവരാരെങ്കിലും ഈ ഭൂമിയിലുണ്ട്, അത് ഞാൻ മാത്രമാണോ? എൻ്റെ ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ഇത് അമേരിക്കയിലൊക്കെ ഉള്ള സായിപ്പിനും മാതാമ്മയ്ക്കും വരുന്നൊരു അസുഖമാണ്, അതല്ലാതെ ഇതൊരിക്കലും നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ. അപ്പോൾ അതിന് ഞാൻ ആണെന്ന് അറിഞ്ഞൊരു സാഹചര്യത്തിൽ ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ കൊള്ളാമെന്നൊരാഗ്രഹം, അതാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്. പക്ഷേ മരിക്കാൻ പേടിയായിരുന്നു. കാര്യം എന്നെ വിചാരിച്ച് കഴിയുന്നൊരു കുഞ്ഞുണ്ട്, കാര്യം അവന് 6 മാസം പ്രായമല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ജീവിക്കണമെന്നായി. പുറത്ത് നമ്മുടെ കൂട്ടുകാരോട് പറയും ഞാൻ HIV positive ആണെന്ന് അറിഞ്ഞു എന്ന് മേരിലോട് പറയുമ്പോൾ അവിടെ എനിക്ക് പറയാൻ പറ്റില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ചെറിയ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ജോലി ചെയ്യുന്നിടത്തൊരു ഹോമിയോ ഡോക്ടറാണ്. അവിടെയും ഞാൻ HIV പോസിറ്റീവാണെന്ന് അറിഞ്ഞപ്പോൾ അവിടുന്ന് ഇറങ്ങിപ്പോകണമെന്നൊരു ഇത് വന്നു. എങ്ങനെ ജീവിക്കണമെന്ന് അറിയാത്ത സാഹചര്യത്തിൽ പത്രത്തിലൊരു പരസ്യം, HIV അണുബാധിതർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന സ്ഥാപനത്തിൽ കൗൺസിലറെ ആവശ്യമുണ്ടെന്ന്. അപ്പം നമ്മൾ കൗൺസിലിംഗ് എന്ന് കേൾക്കുമ്പോൾ എന്തെങ്കിലും പഠിച്ചിരിക്കണമല്ലോ. ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, വിദ്യാഭ്യാസം ഇല്ല. അപ്പോൾ എങ്ങനെയെങ്കിലും മുന്നോട്ട് ജീവിക്കണം, മോനെ വളർത്തണം, ഹസ്ബൻഡിന് മരുന്ന് വാങ്ങിക്കണം. അങ്ങനെ അവിടുന്ന് ഈ ഒരു പത്രത്തിൻ്റെ പരസ്യം കണ്ട് തിരുവനന്തപുരത്ത് ഇൻ്റർവ്യൂവിന് പോയി. അവിടുന്ന് എനിക്കിങ്ങനെ ഒരു HIV അണുബാധിതർക്ക് കെയർ കൊടുക്കുന്ന സ്ഥാപനത്തിൽ കൗൺസിലറായിട്ട് ജോലി കിട്ടി. ആ ജോലി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിരുന്നു. കാര്യം എന്നെ പോലെയുള്ള കുറേ ആളുകളെ കാണാനൊരു സാഹചര്യം എനിക്കുണ്ടായി. പിന്നെ എനിക്ക് അവരെ സഹായിക്കാൻ പറ്റി.
തുടക്കകാലം ഒട്ടും തന്നെ സമാധാനത്തിലായിരുന്നില്ല ഗിരിജയും.
നാട്ടുകാരിൽ നിന്നായിരുന്നു സ്വാഭാവികമായും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായത്. പിന്നീട് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഗിരിജ സർവ്വ പ്രയത്നവും തുടങ്ങി.
ഇതെൻ്റെ ഹസ്ബൻഡ് ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. ഈ HIV പോസിറ്റീവാണ് ഇദ്ദേഹം എന്ന് അറിഞ്ഞ സമയത്ത് ഈ ആൾ ഒരു എന്താ പറയുക, ഒരു പാർട്ടി നേതാവിനുണ്ടായിരുന്ന സ്ഥാനമാണ് നാട്ടിൽ. അപ്പോൾ ത്രിദീപിന് എന്ത് പറ്റി? അപ്പോൾ ഇവരുടെ വീട്ടുകാർ നോക്കിയിട്ട് മാറാത്ത രോഗം നമുക്കൊന്ന് ചികിത്സിക്കാം. അപ്പോൾ ഓട്ടോക്കാരെല്ലാവരും കൂടി വന്ന് വീട്ടിൽ വെച്ചും പറഞ്ഞു, നിങ്ങൾ ചികിത്സിച്ചിട്ട് മാറുന്നില്ലല്ലോ ഗിരിജയെ, അതുകൊണ്ട് ഞങ്ങൾ കുട്ടനെ കൊണ്ടുപോയി ഞങ്ങൾ ചികിത്സിക്കാം. പക്ഷെ എനിക്കിവരോട് പറയാൻ പറ്റുമോ? ഇന്നുള്ള സംവിധാനങ്ങൾ അന്നില്ല. എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോകാൻ കാരണം സെക്കൻഡ് ലൈൻ മെഡിസിൻ ഇല്ലാഞ്ഞിട്ടാണ്. ഇന്ന് തേർഡ് ലൈൻ വരെ മെഡിസിൻ നമ്മുടെ കയ്യിലുണ്ട്. അന്നേരം എൻ്റെ മനസ്സിൽ നിന്ന് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനും എന്തെങ്കിലും വിഷം കൊടുത്ത് ഹസ്ബൻഡിനെ കൊന്നിട്ട് ജീവിക്കാം. കാര്യം HIV അറിയുന്നത് എന്നെയോ എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ച് പ്രശ്നമല്ല. പക്ഷെ വളർന്നു വരുന്ന എൻ്റെ മകന് അന്ന് സോഷ്യൽ മീഡിയ ഇറക്കിയിരിക്കുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിച്ചു, വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാത്ത സാഹചര്യം, വീടിനകത്തേക്ക് കല്ലെറിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് പത്രത്തിലെ വാർത്തകളാണ് ഞാൻ HIV positive ആണെന്ന് അറിയുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ആളുകൾ പിന്നെ ഇത് കുട്ടന് വരാൻ സാധ്യത ഭയങ്കര കുറവാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് HIV അണുബാധിതനായ സമയത്ത് പുള്ളിയുടെ മൈൻഡ് സെറ്റ് പോയി. അപ്പോൾ പുള്ളി എപ്പോഴും ഇത് ഞാൻ വഴി അദ്ദേഹത്തിന് വന്നു എന്ന് ആക്കണം. അപ്പോൾ അതുകൊണ്ട് അയലത്തെ ആരോടും എന്നോട് സംസാരിക്കാൻ സമ്മതിക്കില്ല. ഞങ്ങൾ അകത്ത് നിന്ന് അടച്ചു കിടന്നാൽ പുറത്ത് നിന്ന് അമ്മയെ കൊണ്ട് മുറി പൂട്ടിക്കും. പൂട്ടി താക്കോല് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കണം. കാര്യം അത് നമ്മളിപ്പോൾ മെനിഞ്ചൈറ്റിസ് പോലെയുള്ള അസുഖം നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്നത്. അതുപോലെ തന്നെ HIV ഹസ്ബൻഡിൻ്റെ തലച്ചോറിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുത്തിയത്. എന്നിട്ട് നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ചെന്ന് നോക്കും, വീട്ടിലെ സൈഡിൽ എവിടെയെങ്കിലും കാൽപ്പാടുകളുണ്ടോ, ആരെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടോ, എന്നിട്ടിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കും, ഇന്ന ആൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരിക്കും, അവരുടെ വീട്ടിൽ നേരെ ചെല്ലും. അങ്ങനെ നാട്ടിൽ മൊത്തം പറഞ്ഞ് പരത്തി അവൾക്ക് എയ്ഡ്സാണ്, എനിക്ക് എയ്ഡ്സ് ഇല്ല, അവള് എനിക്ക് തന്ന അസുഖം തന്നു. അപ്പോൾ ആളുകളുടെ ചിന്ത എന്നാണെന്നറിയാമോ, ഇത്രയും നാൾ നന്നായിട്ട് നടന്നിരുന്ന ചെറുക്കൻ കല്യാണം വരെ എത്ര സൂപ്പറായിരുന്നു, കല്യാണം കഴിച്ചതോടുകൂടി അവൻ്റെ ജീവിതം പോയി. അങ്ങനെ നമ്മൾ ആളുകളുടെ മുമ്പിൽ കുറേ ചീത്തപ്പേര് കേട്ടു. പിന്നെ അദ്ദേഹം മരിക്കാറായ സമയത്താണ് കുറേ ആളുകൾ അറിയുന്നത് കുട്ടനായിരുന്നു പ്രശ്നം, എനിക്കല്ല പ്രശ്നമെന്ന്. പിന്നെ ആളുകൾക്ക് എന്നോട് സഹതാപമായി. അപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് സഹതാപം വേണ്ട, ഒരു സമൂഹത്തിലൊരു സ്ത്രീ എങ്ങനെ ജീവിക്കുന്നുവോ അത് മാത്രം എനിക്ക് മതി, സഹതാപം വേണ്ട. അതൊക്കെ തരണം ചെയ്ത് ഞാൻ ഈ ജീവിക്കുന്നു എന്നറിയുമ്പോണ്ടല്ലോ എൻ്റെ പുറകോട്ട് തിരിഞ്ഞു നോക്കാൻ എനിക്ക് ഇഷ്ടേയില്ല. മരിക്കാതിരുന്നതിൻ്റെ മെയിൻ കാരണം മരിക്കാൻ പേടിയാണ്. പിന്നെ എൻ്റെ അമ്മായിയമ്മ, അത് എൻ്റെ ഭൂമിയിലേക്കും വെച്ച് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ലേഡി. അത് എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്ക് ഇതില്ല, പക്ഷെ അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഓർക്കാത്ത നിമിഷങ്ങളില്ല. അച്ഛനെനിക്ക് സ്ത്രീധനം 28 പവൻ്റെ സ്വർണ്ണം. പക്ഷേ ഇത് നമുക്ക് അന്ന് എനിക്ക് സഹായിച്ചാൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഹസ്ബൻഡിന്, പക്ഷേ എന്ത് രോഗത്തിനെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കും, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് സ്ത്രീധനം തന്ന സ്വർണ്ണമാണ് നമ്മൾ വിറ്റ് ഹസ്ബൻഡിനുള്ള മരുന്ന് വാങ്ങിച്ചു.
ഒരു ഘട്ടത്തിൽ തളരില്ല എന്ന തീരുമാനം എടുത്താണ് പിന്നീട് ഗിരിജ മുന്നോട്ട് പോകുന്നത്. മകൻ ഇപ്പോൾ 24 വയസ്സായി.
എന്നാൽ HIV ബാധിച്ച മറ്റ് 46 കുഞ്ഞുങ്ങളുടെ കൂടി അമ്മയാണ് ഇന്ന് ഗിരിജ. ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന HIV positive രോഗികൾക്കായുള്ള കെയർ ആൻഡ് സപ്പോർട്ട് സെന്ററിലെ കെയർ ടേക്കറാണ് ഗിരിജ. HIV പോസിറ്റീവായ 46 കുട്ടികളും നേരിട്ട് ബാധിക്കപ്പെട്ട 250 കുട്ടികളുമാണ് ഗിരിജയുടെ തണലിൽ സുരക്ഷിതരാവുന്നത്.
ആദ്യമേ ഞാൻ ഫോക്കസ് ചെയ്തത് എൻ്റെ മക്കളെയാണ്. കാര്യം അവരുടെ അമ്മമാർ വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ച എല്ലാവർക്കും ഒന്ന് ജീവിതശൈലി രോഗങ്ങൾ അല്ലെങ്കിൽ ധാരാളം സൈഡ് എഫക്റ്റുകൾ, സൗന്ദര്യ പ്രശ്നം തന്നെ മാറ്റിയ ഒരു സാഹചര്യത്തിൽ അവർ ജീവിക്കുന്നത്. അപ്പം ഞാൻ ആ മക്കളോട്, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടടാ, എന്നിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, നീ മരുന്ന് കഴിക്കുന്ന എൻ്റെ കുട്ടികൾക്ക് കൊടുത്തൊരു വിശ്വാസം. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളാണ് എനിക്ക് ആദ്യം. പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ മാനസിക നില, അവർ ഭയങ്കര ഒരാൾക്കും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. അമ്മയ്ക്ക് മക്കളെ എന്താ പറയുക, സന്തോഷം, അവർക്ക് സന്തോഷമില്ല മനസ്സിൽ. അപ്പം മക്കളോട് സന്തോഷത്തെ ഇടപെടാൻ പറ്റത്തില്ല, എവിടെയെങ്കിലും ജോലിക്ക് പോയി സ്ഥിരമായൊരു ജോലിയിൽ ഏർപ്പെടാൻ പറ്റാത്ത സാഹചര്യം. അതിൽ നിന്നൊക്കെ എൻ്റെ മക്കളെയും എന്നെപ്പോലെ വിധവകളായുള്ള സ്ത്രീകളെയും കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയതാണ് ഇതിലെ ഏറ്റവും വലിയ നേട്ടം. മക്കളെല്ലാം വലുതായി, അവരവരുടേതായ ജോലി ചെയ്യുന്നു, ചിലർ കല്യാണം കഴിച്ചു, അവരമ്മയായി. അപ്പം നമ്മുടെ മുമ്പിൽ എപ്പോഴും വരുമ്പോൾ നമ്മൾ കാണുന്നത് എൻ്റെ കയ്യിൽ തൂങ്ങി നടന്ന എൻ്റെ മക്കളെയാണ് എനിക്ക് ഓർമ്മ വരിക. അപ്പം ഞാനും ഒരു മകനെ വളർത്തുന്നു. അപ്പം എൻ്റെ മകൻ വളരെ സന്തോഷത്തിൽ ജീവിക്കുമ്പോൾ ഒരു സ്കൂൾ തുറക്കുന്ന സമയത്ത് എൻ്റെ കുട്ടി പുതിയ ബാഗ്, പുതിയ യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഇവിടുത്തെ വളർത്തു മക്കളും പോകണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം എല്ലാവരുമായിട്ട് പോയി സംസാരിച്ച് സ്കൂൾ തുറക്കുന്ന സമയത്ത് എൻ്റെ മക്കൾക്കും പുതിയ ബാഗ്, പുതിയ യൂണിഫോം, പുതിയ കുട അവരുടെ മുഖത്ത് വരുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഒരിക്കലും ഒരാൾക്കും കിട്ടാത്തൊരു സാഹചര്യമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിപ്പോരുന്നത്. ഇതറിയുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇത് ജീവിതത്തിൻ്റെ അവസാനമാണെന്ന്. പക്ഷെ മറ്റുള്ളവൻ്റെ ബുദ്ധിമുട്ട് അറിയുമ്പോഴാണ് നമ്മുടെ പ്രശ്നം ഒന്നും അല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നതും നമ്മൾക്ക് വേറെ എന്തൊക്കെയോ തന്നിട്ടാണ് വേറൊന്ന് നമുക്കിത് വീണ്ടും കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതൊന്നും കിട്ടാത്ത ആളുകളോ, എനിക്ക് വലിയ ഓഫീസറായിട്ടൊക്കെ പോകാം. ഇത് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി പ്രോജക്റ്റിൻ്റെ പ്രോജക്റ്റ് കോർഡിനേറ്ററാണ്, എൻ്റെ പേര് ഗിരിജ, ഞാൻ ഇന്നവർ, ഞാൻ അങ്ങനെയല്ല പറയുന്നത്, സർ ഞാൻ HIV പോസിറ്റീവാണ്, എൻ്റെ താഴെ ഇത്ര പേരുണ്ട്, അവർക്ക് ഇന്നത് വേണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോഴാണ് അവർക്കൊരു, അതേസമയം HIV അണുബാധക്കിൻ്റെ സഹായം വെച്ചാൽ ആരും മൈൻഡില്ല. ഞാൻ എൻ്റെ സ്റ്റാറ്റസ് പറഞ്ഞിട്ടാണ് എൻ്റെ മക്കൾ അതിൽ ഇവർക്കുള്ള സഹായവും കിട്ടണം. ഇനിയുള്ള HIV അണുബാധിതൻ്റെ സ്റ്റാറ്റസ് പുറത്ത് പോയാലും സ്റ്റിഗ്മ ഇല്ലാത്തൊരു ലൈഫ്, അതിലേക്ക് നമ്മൾ പോകണം.
13-ാം വയസ്സിൽ ഓരോ കുട്ടിയെയും അവരുടെ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കും. ഒന്നും അറിയാതെ വളർന്ന കുട്ടികളെ അത് മനസ്സിലാക്കുന്നതിനും ഇവർക്ക് ഇവരുടേതായ രീതികളുണ്ട്.
കുട്ടികൾക്ക് ഒരിക്കലും പെട്ടെന്നൊരു സാഹചര്യം അവരോട് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ലൈഫ് സ്കിൽ പ്രോഗ്രാംസ് എന്തെങ്കിലും സംഘടിപ്പിക്കും. ഒരു 3 ഡേ ഒരു ക്യാമ്പായിരിക്കും. ഇവർ ഫുള്ള് നമ്മൾ വല്ല ബീച്ചിൻ്റെ സൈഡിലൊക്കെ റൂമൊക്കെ എടുത്തിട്ട് വലിയ പരിപാടി. അപ്പോൾ ഈ കാര്യം പറയുന്നത് ഏറ്റവും അവസാന ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്യുള്ളൂ. അതിന് മുമ്പ് മൊത്തം ഉല്ലാസങ്ങളാണ്, ഭയങ്കര വിനോദങ്ങൾ. ആ ഒരു കാര്യത്തിലേക്ക് ഇങ്ങനെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയും, നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ് പറയും. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ അമ്മയുടെ കൂടെ വരുമ്പോൾ ഗിരിജാൻ്റെ വലിയ ഓഫീസറൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്ന കാര്യം, ഗിരിജാൻ്റിയോട് നിങ്ങൾക്ക് ആർക്കും ദേഷ്യം തോന്നരുത്, ഗിരിജാൻ്റെ HIV positive ആണ് എന്നിങ്ങനെ പറയും. പറഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് HIVയോ നമ്മൾ അത് പിന്നെ ഇവർക്ക് ഇതിനെക്കുറിച്ച് ക്ലാസ് എടുക്കും. HIV ഇങ്ങനെയാണ്, അതിന് മെഡിസിൻ കഴിക്കണം, ഇങ്ങനെ ഇങ്ങനെ പറയും. ഈ കുട്ടികളുടെ കൂട്ടത്തിൽ HIV positive നെഗറ്റീവായ കുട്ടികളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ചില കുട്ടികൾക്ക് അമ്മയുടെ സ്റ്റാറ്റസ് അറിയാം, കുട്ടിക്ക് കുട്ടി പോസിറ്റീവാണെന്നറിയില്ല, അമ്മ പോസിറ്റീവാണെന്നറിയാം. അപ്പം നമ്മൾ പറയും അമ്മ പോസിറ്റീവായ ആളുകളാണെങ്കിൽ അവർ പ്രസവിക്കുന്ന മക്കൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചില കുട്ടികൾക്ക് മനസ്സിലാകും, ചില കുട്ടികൾക്ക് മനസ്സിലായില്ല. മനസ്സിലാകുന്ന കുട്ടി ചോദിക്കും, ഇപ്പം ഗിരിജാൻ്റി എനിക്കുണ്ടോ? ഞാൻ പറയും ഉണ്ട്. ആണോ? ആ ഉണ്ട്. ഇത് പറയുന്ന സമയത്ത് നമ്മൾ മാത്രമല്ല, ഇപ്പം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നിന്നുണ്ടാകും, അങ്ങനെ കുറേ ആളുകൾ ഇവരുടെ മുമ്പിലിരിക്കണേ. ആ ഒരു സമയത്ത് ഇവരറിഞ്ഞു കഴിയുമ്പോൾ കുറച്ച് ചില കുട്ടികൾ അമ്മയ്ക്കാണെന്നുണ്ടെന്നപ്പോൾ തന്നെ ഇവർ ഭയങ്കരമായിട്ട് വിഷമാവും. അപ്പം നമ്മൾ ഇവരുടെ സ്റ്റാറ്റസ് പറയാൻ പറ്റില്ല. ചിലർ അമ്മയ്ക്കുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ പ്രശ്നമില്ലാത്ത മക്കളോട് അവരുടെ സ്റ്റാറ്റസ് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാംസിലൂടെയാണ് നമ്മൾ ഇവർക്ക് സ്റ്റാറ്റസ് അറിയിപ്പിക്കുന്നത്. പിന്നെ എന്നും നമുക്ക് ഫോളോ അപ്സ് വേണം. മക്കൾ മരുന്ന് തുടങ്ങിയ മക്കൾ ഒരിക്കലും നിർത്താൻ പാടില്ല. 10ാം ക്ലാസ് വരെയൊക്കെ ഉന്തിത്തള്ളിയൊക്കെ പോകും. അത് കഴിയുമ്പോൾ ഇവർക്ക് മരുന്നെടുക്കുമ്പോൾ ഈ മക്കൾക്ക് സാധാരണ മക്കളെ പോലെയല്ല, ഓർമ്മ കറക്റ്റ് ആവില്ല. അപ്പോൾ ഇവർക്ക് അതിനനുസരിച്ച് എന്തെങ്കിലും പോഷകാഹാരം എക്സ്ട്രാ കൊടുക്കണം. ഇപ്പോൾ SD കോളേജിലെ 92 ബാച്ചുകാർ എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും എല്ലാ മാസവും നല്ലൊരു ന്യൂട്രീഷൻ കോവിഡ് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ രീതിയിലൊക്കെ ഇവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് ആണ് ഈ മക്കളെ റെഡിയാക്കുന്നത്. എൻ്റെ മക്കളെല്ലാവരും 10 വയസ്സിന് മേളിലാണ്. പിന്നെ ഇവർ കല്യാണപ്രായമാകുമ്പോൾ പോസിറ്റീവായവരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അപ്പം ഞങ്ങൾ പോസിറ്റീവായ ആൺകുട്ടികളെ കൊണ്ട് തന്നെ പോസിറ്റീവായിട്ടുള്ള പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കും. പിന്നെ അതിലൂടെ അവർക്ക് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളും നെഗറ്റീവായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. കല്യാണം കഴിക്കാനായിട്ട് ആളുകൾ ചോദിക്കുമ്പോൾ പറയും, ഇവിടെ ജാതിയില്ല, സ്ത്രീധനമില്ല, ഒന്നും നമ്മൾ നോക്കില്ല, ആണ് പെണ്ണ് മാത്രം, രണ്ടുപേർക്കും ഇഷ്ടമാണോ കല്യാണം നടക്കും. അങ്ങനെ പോസിറ്റീവാണെങ്കിൽ അത് മാത്രമേ നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നുള്ളൂ.
പോസിറ്റീവ് ആണെങ്കിൽ അല്ലേ? ഇപ്പോഴും പലതരത്തിൽ നിലനിൽക്കുന്ന മാറ്റി നിർത്തലുകളോടാണ് ഗിരിജയുടെ പോരാട്ടം. സിമ്പതിയല്ല, ഒരു നല്ല വാക്ക്, ചേർത്ത് പിടിക്കൽ, ഇതെല്ലാമാണ് ആവശ്യം. ഇത് മാത്രം നൽകൂ എന്നാണ് ഇവർ പറയുന്നത്.
ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. കാര്യം നമ്മൾ ഇപ്പോൾ ഒരു സർജറി വേണ്ടുന്നൊരു കേസ്, ആ സർജറിയുടെ തൊട്ട് മുമ്പ് ഒരു ഡോക്ടർ ചിന്തിക്കുന്നില്ല HIV positive ആണെന്ന്. ആ ടെസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് HIV positive ആണെന്ന് അറിയുന്നത്. അപ്പോൾ തന്നെ പറയുന്നത് നിങ്ങൾക്ക് സർജറിയുടെ ആവശ്യമില്ല, നിങ്ങൾ മെഡിസിൻ കഴിച്ചാൽ മതി. പക്ഷെ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് അത് എമർജൻസി സർജറി ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റിഗ്മ ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് ചികിത്സ കിട്ടാത്തത്. അപ്പോൾ ചോദിക്കും എവിടെ ജോലി ചെയ്യണേ? അപ്പോൾ എല്ലാവരും ഗവൺമെൻറ് എംപ്ലോയീസ്. ഗിരിജ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ? നമ്മൾ HIV എയ്ഡ്സിൻ്റെ പ്രോജക്ട് കോർഡിനേറ്റർ. അപ്പോൾ വളരെ വിദ്യാഭ്യാസമുള്ള നല്ലത് ഉന്നത പദവിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ എന്നോട് ചോദിക്കുന്നതെന്നറിയാമോ, ഗിരിജ ഈ HIV പോസിറ്റീവായ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് അവരൊക്കെ ഗിരിജയുടെ മുമ്പ് വരും. അപ്പോൾ ധാരാളം ആളുകൾ വരും. വന്ന് വീട്ടിൽ ചെല്ലുമ്പോഴേ മക്കളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വളരെ കെയർ ആയിരിക്കണം ഗിരിജ.
പുറത്തെ ബാത്റൂമിൽ കുളിച്ചിട്ട് വേണം ചെല്ലാൻ. അപ്പോൾ അവർക്ക് അത്രമാത്രം അറിവുള്ളൂ. അവിടെ ഞാൻ പറയും ഞാൻ പോസിറ്റീവാണ്. ഇപ്പോൾ HIV പോസിറ്റീവാന്ന് പറയുമ്പോൾ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, സെക്സ് വർക്കേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചീത്ത രീതിയിൽ നടക്കുന്ന ഒരാളായിരിക്കാം. ശരിക്കും എൻ്റെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ വീട്ടമ്മമാരാണ് ഇതിലേറ്റവും കൂടുതൽ ഇരകളായിരിക്കുന്നത്. അവരുടേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് വന്നിരിക്കുന്നത്. എല്ലാം നമ്മൾക്ക് ഒരാളെയും കുറേ പൈസ കൊടുത്തൊന്നും സഹായിക്കാൻ പറ്റില്ല, പക്ഷെ നല്ലൊരു വാക്ക്. കാര്യം ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ ഇത്രയും ആരോഗ്യത്തിൽ ജീവിക്കുന്നത് ഒരു ഡോക്ടർ നല്ല വാക്കുകളാണ്. നീ ജീവിക്ക്, പണ്ട് TBക്ക് മരുന്നില്ല, ഇന്ന് TBക്ക് മരുന്നുണ്ട്. നിനക്ക് HIV positive എന്നൊരവസ്ഥ മാത്രമേ ഉള്ളൂ, നിനക്ക് എയ്ഡ്സ് ഒന്നുമില്ലല്ലോ. HIV AIDS തമ്മിൽ ആന ആടുമ്പോഴുള്ള വ്യത്യാസമാണ്. ഞങ്ങൾക്ക് മനസ്സിലായി ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല. ഇപ്പോൾ കോവിഡ് ധാരാളം പേർക്ക് വന്നു, കോവിഡ് ധാരാളം ആൾ മരിച്ചു, പക്ഷെ ഞങ്ങൾക്കാർക്കും കോവിഡ് വന്നിട്ടില്ല. 21 വയസ്സിൽ HIV പോസിറ്റീവാണെന്ന് അറിഞ്ഞു. ഇപ്പോൾ ദാ 48 49 വയസ്സായി. ഇനി എങ്ങനെ വന്നാലൊരു 10-65 വയസ്സ് വരെ സുഖമായിട്ട് പോകും. ആ ഭൂമിയിൽ അത്രയൊക്കെ മതി.